ഞീഴൂർ നിത്യസഹായകൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള കൂടാരം ഭവന പദ്ധതിയിലെ എട്ടാമത്തെ ഭവനത്തിന് തറക്കല്ലിട്ടു. ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ട് ശിലാ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ഒരു നാടിന്റെ വളർച്ച, ഒരു വ്യക്തിയുടെ വളർച്ച, ഒരു കുടുംബത്തിന്റെ വളർച്ച എന്നൊക്കെ പറഞ്ഞത് പരസ്പരം സ്നേഹത്തിലും കൂട്ടായ്മയിലും ആയിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് നൽകിയ ഈ സഹായം ഒരുപക്ഷെ പലരുടെ കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെ പ്രതീകമാണ് എന്നെടുത്ത് പറയുന്നതിൽ സംശയമില്ല. അതിനെ ക്രോഡീകരിക്കാനായിട്ട് നിത്യസഹായകൻ എന്ന് പറയുന്ന ട്രസ്റ്റിന് സാധിക്കുന്നു എന്നതിലും സന്തോഷമുണ്ട്. നന്മയുടെ വഴിയെ സഞ്ചരിക്കുന്നവരിൽ ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടാകും, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തികൾ നന്മയുടെ പ്രവർത്തികളാകാൻ വേണ്ടിയിട്ട് ഉള്ള പരിശ്രമമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. സത്യത്തിന്റെ കൂടെ, നീതിയുടെ കൂടെ, നന്മയുടെ കൂടെ പരസ്പരം കൈകോർക്കുമ്പോൾ ഒരു വ്യക്തി വളരും, കുടുംബം വളരും, സമൂഹം വളരും. അങ്ങനെ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് സത്യത്തിന്റെയും നേരിന്റെയും നീതിയുടെയും പാതയിൽ മുന്നേറാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ട്രസ്റ്റ് ഭാരവാഹികളും കുടുംബാംഗവും ചേർന്ന് കല്ലിടൽ കർമ്മം നിർവഹിച്ചു. അമ്മയും രണ്ട് പെൺകുട്ടികളും ചേർന്ന കുടുംബം സഹോദരിയുടെ വീട്ടിലായിരുന്നു താമസം. തുടർന്ന് നിത്യസഹായം ട്രസ്റ്റിന്റെ അമംവീട് അഗതി മന്ദിരത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഭവന നിർമ്മാണത്തിന് പത്ത് സെന്റ് സ്ഥലം നൽകിയത് എം സി ജോസഫ്, റെനി ജോസഫ് മണിമല എന്നിവരാണ്. ചടങ്ങിൽ സാറാമ്മ മെമ്മോറിയൽ എൻഡോവ്മെന്റ് നഴ്സിംഗ് വിദ്യാർത്ഥിയായ സ്നേഹ ജയന് കൈമാറി. ലയ മരിയ ബിജു, ക്ലാരമ്മ ബാബു, എം സി ജോസഫ് മണിമല എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ ജോസഫ് അധ്യക്ഷത വഹിച്ചു. Thomas Anchembil, Cyriac Joseph Arunassery, Divine Babu, Jio Kunnasseril, Paul Mankuzhikkari, Surendran K K, Sindhu Anil, Jayasree Surendran, Jayan Panchamulil, Premkumar Palayil, Chackochan Kuriyanthadam, Jomin Chalil, Claramma Babu, James Kavattuparambil തുടങ്ങിയവർ പ്രസംഗിച്ചു.